നമസ്കാരം, മുഴുവൻ പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസങ്ങളിലും നേരത്തെ വ്യക്തമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 22 നവംബർ 2025. കേരളത്തിലെ നിലവിലെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. വില നിരക്കുകളിൽ പിന്നീട് വരുന്ന മുഴുവൻ അപ്ഡേറ്റുകളും ഈ ചാനലിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വമ്പൻ വർധനവ്. ഒരു ഗ്രാമിന് 170 രൂപയും ഒരു പവന് 1360 രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,535 രൂപയും ഒരു പവൻ 92,280 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,584 രൂപയും ഒരു പവൻ 1,00,672 രൂപയുമാണ്. ഗോൾഡ് റേറ്റ് നിരക്കുകൾ എല്ലാ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.